നമസ്കാരം. ഞാൻ നിൽക്കുന്നിടത്ത് മൂന്ന് വർഷം മുമ്പ് ഒരു സ്കൂൾ കെട്ടിടമുണ്ടായിരുന്നു. Kondotty Kanjirathinkal G M L P school നവീകരിച്ച് പുതുക്കി പണിയാൻ വേണ്ടി അത് പൊളിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കെട്ടിടം പണി മാത്രം എവിടെയും എത്തിയില്ല. ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളെല്ലാം അടുത്തുള്ള ഒരു മദ്രസ കെട്ടിടത്തിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. മൂന്ന് വർഷമായിട്ടും ഓരോരോ തടസ്സങ്ങൾ കാരണം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിലാണ് ഈ മേഖലയിലെ ജനങ്ങളും രക്ഷിതാക്കളുമൊക്കെ. njanundivide chodhikkan ഇന്ന് ഇവർക്കൊപ്പമാണ്. വലിയ ആശങ്കയാണ് രക്ഷിതാക്കൾക്കും ഈ നാട്ടുകാർക്കൊക്കെ പങ്കുവെക്കാനുള്ളത്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലപരിമിതി ഉണ്ടെങ്കിലും നല്ലൊരു കെട്ടിടമായിരുന്നു എന്നാണ് പറയുന്നത്. അതിപ്പോൾ മൂന്ന് വർഷമായി പൊളിച്ചിട്ടല്ലേ?
മൂന്ന് വർഷത്തോളമായി, മൂന്ന് വർഷത്തിന് മുകളിലായി ഈ വിദ്യാഭ്യാസ സ്ഥാപനം മറ്റൊരു പ്രദേശത്തേക്ക്, അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു മദ്രസയിലേക്ക് പിന്നെ പിന്നെ താൽക്കാലികമായി മാറ്റിയതാണ്. പക്ഷേ പറഞ്ഞ സമയവും അതിൻ്റെ അപ്പുറമൊക്കെ കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാം, വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Kanjirathingal G M L P school. ഒരുപാട് ഉദ്യോഗ തലത്തിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ആ സ്ഥാപനമാണ്. ഒരു സുപ്രഭാതത്തിൽ ഇവിടുന്ന് ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായിട്ടാണ് ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കപ്പെടുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ള ജനങ്ങൾ, രക്ഷിതാക്കൾ, മറ്റുള്ള ആളുകൾക്കൊന്നും ഇതിൽ ആരോടും പ്രത്യേക വിദ്വേഷമോ വിരോധമോ ഒന്നും ഇതിൻ്റെ അകത്തില്ല. നമ്മളൊരു നാടിൻ്റെ പൊതു സ്വത്താണിത് വിദ്യാഭ്യാസ സ്ഥാപനം. അതിൽ നമുക്ക് കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, മറ്റുള്ള സംവിധാനങ്ങളില്ല, ഒന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമ്മൾക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ പുനഃസ്ഥാപിക്കപ്പെടണം. അതിനുള്ള തടസ്സം എന്താണെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം. ഉദ്യോഗ തലത്തിൽ വലിയ അലംഭാവം ഈ വിഷയത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉദ്യോഗ തലത്തിൽ വലിയ അലംഭാവം നമ്മൾ കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ആ സമയബന്ധിതമായി നിർവഹിക്കേണ്ട പല കാര്യങ്ങളും നിർവഹിക്കാതെ അങ്ങനെ ഒരു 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 തടസ്സമായി മാറിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭം നടത്തുകയല്ലാതെ വേറെ നിർവാഹമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞങ്ങളിതിന് ആർക്കും എതിരല്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഭരണ പ്രതിപക്ഷം എന്ന് പറയുന്ന വിഷയം ഇതിൻ്റെ അകത്തില്ല. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു വിഷയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ, ആറ് മാസമാണെങ്കിലും ഒരു കൊല്ലമാണെങ്കിലും ആ സമയം കഴിഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞു നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ കടക്കുന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഈ സ്ഥാപനം ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരു കാര്യം ഉറപ്പാണ്, ഈ സ്ഥാപനം ഇവിടുന്ന് നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. വിദ്യാർത്ഥികൾ അടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തേടി പോകുന്ന ചുറ്റുപാടുകളുണ്ടാവും. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഗവൺമെൻറ് അവരെ അടുത്ത സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇനി വരാൻ പോകുന്നത്.
ഇവിടെ എന്താണ് ഈ കെട്ടിടം പണി ഇങ്ങനെ ഇഴഞ്ഞു പോകാനുള്ള ഒരു കാരണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്?
ഈ ഒരു കെട്ടിടം പണി സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസും അത് അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പിന്നീട് ഇതിൻ്റെ നിലവിൽ വകയിരുത്തിയ തുകയിൽ പറഞ്ഞ കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് ഇതിൻ്റെ ഈ തുക വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ നടത്തി. അതിന് ശേഷം അഞ്ച് കോടി റുപ്യ വകയിരുത്തി ഇതിന് ഇതിൻ്റെ നിർമ്മാണ ചെലവ് അഞ്ച് കോടി രൂപ വകയിരുത്തിയതിൻ്റെ ശേഷം ഇതിൻ്റെ സാങ്കേതിക അനുമതികളും മറ്റു മറിച്ചൊക്കെ നേടിക്കഴിഞ്ഞതിൻ്റെ ഘട്ടത്തിൽ ഇതിൻ്റെ ഒരു സോ സോൾ ഇത് നടന്ന് കുഴി പാറ പാറ കാണുന്നൊരവസ്ഥ ഉണ്ടായി. ഇതിൻ്റെ കുഴി കുഴിച്ച് നോക്കുന്നതിലൊക്കെ വേണ്ട വേണ്ട രീതിയിലുള്ള ഒരു നടപടിക്രമം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇതിൻ്റെ വർക്ക് തുടങ്ങിയൊരു ഘട്ടത്തിലാണ് പിന്നീട് പാറ കണ്ടത്. ആ പാറ കണ്ട സമയത്ത് ആ ഒരു പാറ ഈ ഒരു എസ്റ്റിമേറ്റ് പ്രകാരം, അതായത് ഈ ടെൻഡർ പ്രകാരം എടുക്കാൻ കഴിയില്ല എന്ന് കരാറുകാരൻ വീണ്ടും അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്ക് നിർത്തിവെക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് നിർത്തിവെക്കുക മാത്രമല്ല, ആ വർക്ക് തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമത്തിലേക്ക് ഈ ഒരു പിന്നെ ഇത് ഇതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നതാണ്. ഇതിങ്ങനെ അനന്തമായിട്ട് നീണ്ടു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് പുതിയൊരു ഇവിടെ സൂചിപ്പിച്ച പോലെ പുതിയൊരു സ്കൂൾ വരിക എന്നുള്ളത് കാണുമ്പോൾ പ്രതീക്ഷിക്കുമ്പോൾ അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ നിർമ്മാണ വർക്കൊക്കെ ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട രീതിയിലുള്ള സൗകര്യം ഉണ്ടാവും എന്നുള്ളതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ചില അസൗകര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചുകൊണ്ടും താൽക്കാലികമായിട്ട് മറ്റൊരിടത്തേക്ക് ഇവിടെ പറഞ്ഞ സൂചി പറഞ്ഞ പോലെ മദ്രസയിലേക്ക് ഇത് മാറി. ആ മദ്രസയിലേക്ക് ഒരു കൊല്ലം ഒന്നര കൊല്ലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനുമതിയോട് കൂടിയാണ് മാറുന്നത്. ഇന്നത് ഒന്നര കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, നാലാമത്തെ കൊല്ലത്തിലേക്കാണ് കഴിയുന്നത്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്കൂളിൽ നിന്ന് കിട്ടേണ്ട യാതൊരു സൗകര്യങ്ങളും പരിമിതമായ സൗകര്യങ്ങൾ എന്നാലും നാളെ ഒരു സ്കൂൾ ഇവിടെ നിർമ്മാണം പൂർത്തിയായാൽ പുതിയൊരു സ്കൂളിലേക്ക് മാറാ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കുട്ടികൾ ഇവിടെ തുടർന്ന് പോകുന്നത്. എന്നാൽ ഇതിങ്ങനെ അനന്തമായിട്ട് ഉദ്യോഗ തലത്തിലുള്ള അല്ലെങ്കിൽ ടെക്നിക്കൽ തലത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള അനുമതി കിട്ടുന്നതിലുള്ള കൃത്യമായിട്ടുള്ള ആലംഭാവം, അതുമാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് പെർമിറ്റിൻ്റെത്, എൻ ഒ സിൻ്റെത് പലയാതി വിഷയങ്ങളും ഇനിയും വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെ കാലെ കൂട്ടി കണ്ടുകൊണ്ട് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ പ്രയോറിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥർ ഇതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും ജനപ്രതിനിധികളും മറ്റ് അതോറിറ്റികളും എല്ലാവരും കാര്യമായിട്ട് അവരുടെ നിന്നൊക്കെ പ്രത്യേക പോരായ്മ ഉണ്ടായിട്ടില്ല എന്നല്ല, എന്നാൽ ഉദ്യോഗ തലത്തിലുള്ള വലിയ വീഴ്ചകൾ ഇതിന് സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചയാണ് ഇതിൻ്റെ ഒരു ഇത്തരത്തിലുള്ള നീണ്ടുപോകാനുള്ള സാഹചര്യം.
സ്വാഭാവികമായിട്ടും കുട്ടികളുടെ വിഷമങ്ങൾ ഏറ്റവും അധികം നിങ്ങൾ രക്ഷിതാക്കളെയൊക്കെ വേദനിപ്പിക്കുന്നത് അവർ ചെറിയ പരിമിതമായ സൗകര്യത്തിൽ പഠിക്കുന്നതൊക്കെ ആയിരിക്കും. എന്താണ്, എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് കുട്ടികളവിടെ?
നിലവിലിപ്പം നമ്മളെ സ്കൂള് ഇവിടുന്ന് പൊളിച്ച് ഒരു അടുത്തുള്ള മദ്രസയിലേക്ക് മാറ്റിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി. അവിടെയുള്ള പശ്ചാത്തല സൗകര്യം എന്ന് പറഞ്ഞാൽ മദ്രസാണത്. മദ്രസ എന്ന് പറയുമ്പം സ്കൂളിൽ നിന്ന് വിഭിന്നമായിട്ടായിരിക്കും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ഈ മക്കളുടെ വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിലും അവരുടെ മറ്റ് കലാപരമായിട്ടും കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മദ്രസക്കുള്ളിലെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് ഇതാണ് നടക്കുന്നത്. പിന്നെ അത് ഗ്രൗണ്ടില്ല, അതുപോലെ തന്നെ മറ്റുള്ള ഒരു സൗകര്യങ്ങളുമില്ല. അവരെ ഇൻ്റർവെല്ലും ക്ലാസ്സിനകത്ത് തന്നെയാണ്, അവരെ പഠന കാര്യങ്ങളും ക്ലാസ്സിനകത്ത് തന്നെയാണ്. ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒരു തളച്ചിട്ട സമീപനമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ടത് ഈ പത്ത് നൂറ്റൻപത് മക്കൾക്കുള്ളത് ഒന്നോ രണ്ടോ ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത ആണെങ്കിൽ യു കെ ജിയും എൽ കെ ജിയും ഉണ്ട്, അതുപോലെ ഒന്നും രണ്ടും മൂന്നും നാലും ക്ലാസ്സുകൾ, മൊത്തം ആറ് ഡിവിഷനുകളാണുള്ളത്. ഈ ഡിവിഷനിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയ മക്കളുണ്ട്. ആ മക്കൾ ഒരാൾ ബാത്റൂമിലേക്ക് പോയി വരുന്ന സമയത്ത് മറ്റേ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുക, ആ എവിടെയാണോ നിൽക്കുന്ന ആ സ്ഥലങ്ങളിൽ ഇത്തരം മലമൂത്ര വിസർജനങ്ങൾ വരെ നടത്തി പോകുന്നുണ്ട്.
ചെറിയ കുട്ടികളല്ലേ,
അത്തരത്തിലുള്ള ആ ചെറിയ മക്കളാണ്. അത്രയും ദയാനകമായിട്ടൊരു അവസ്ഥ കൂടി നമ്മുടെ സ്കൂളിനകത്തുണ്ട്. നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടോട്ടിയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളാണ്. കൊണ്ടോട്ടിയിലെ ഒരു പ്രദേശത്തിൻ്റെ ആകെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തടക്കം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിനകത്ത് പതിനാറ് സ്കൂളുകളുടെ വർക്ക് ഇതുപോലെ നടക്കുന്നുണ്ട്. ബാക്കി പതിനഞ്ച് സ്കൂളിൻ്റെ വർക്കുകളും വളരെ കൃത്യമായിട്ടും വളരെ ഉത്തരവാദിത്തത്തോടും കൂടി നടന്നു പോകുന്ന സമയത്ത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഈ ഒരു സ്കൂളിനോട് മാത്രം ഒരു വിവേചനപരമായിട്ടുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് പോവാണ്. അത് ഏതൊക്കെ തലങ്ങളിലാണെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മണ്ണ് പരിശോധനയാണെന്നുണ്ടെങ്കിലും ഇതിന് മുന്നേ കേസെടുത്തതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് നിയമ തടസ്സങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്യാണ് ജനങ്ങളെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തി. പ്രത്യേകിച്ച് അവിടെ പഠിക്കുന്ന മക്കൾ, ഇപ്പോൾ അവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മൂന്ന് വർഷം മുന്നേ ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള കുട്ടി ഇപ്പം നാലാം ക്ലാസ്സിൽ എത്തി ക്ലാസ് മാറിപ്പോയി കഴിഞ്ഞാലും അവർക്ക് ഈ പുതിയ സ്കൂളിൽ പഠിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. അവരോട് ചെയ്ത ഏറ്റവും വലിയ അനീതി കൂടിയാണത്.
എല്ലാ വിദ്യാലയങ്ങളും മാറുമ്പോൾ ഈ കുട്ടികൾക്ക് മാത്രം
അവർക്ക് മാറുമ്പോൾ ഈ സ്കൂളാണ്, കാരണം സർക്കാർ സംവിധാനങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ഈ ഹൈടെക് സ്കൂളുകളാണെന്നുണ്ടെങ്കിലും ഹൈടെക് ക്ലാസ് റൂമുകളാണെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ നമ്മളെ മക്കൾക്ക് വിഭിന്നമായി കിട്ടും കൊടുക്കും. നമ്മളെ മക്കൾക്ക് ആ സംവിധാനങ്ങളൊന്നും കിട്ടുന്നില്ല.
അന്യമാവാണ്.
ഇപ്പം ഇനി അഞ്ചാം ക്ലാസ്സിലേക്ക് ഇവർ പോകുന്ന സമയത്ത് മറ്റ് സ്കൂളിലുള്ള കുട്ടികൾ ഈ ഭൗതിക സാഹചര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന സമയത്തും നമ്മളെ സ്കൂളിൽ നിന്ന് പോകുന്ന മക്കൾക്ക് എന്തില്ല, ആ സൗകര്യങ്ങളൊന്നും പറ്റിയൊന്നും അറിയില്ല, അതൊന്നും ഉപയോഗപ്പെടുത്താനും കഴിയാത്ത തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വലിയൊരു പ്രയാസകരമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്.
നിങ്ങൾ ചേച്ചിയുടെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ട് ഒരാൾ.
എന്താ അവരെന്തൊക്കെയാ പറയാറുള്ളത്?
അത് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മദ്രസയിലേക്ക് മാറ്റിയത് കൊണ്ട് കൂടി ഉണ്ടായിട്ടുള്ളത്. മൂന്ന് വർഷമായിട്ട് അവിടെ തന്നെയാണ്. പിന്നെ സ്റ്റഡി ടൈം ആയാലും പ്ലേ ടൈം ആയാലും ഒക്കെ ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമാണ് കുട്ടികൾ കഴിയണത്. പിന്നെ ഒന്ന് സൗണ്ട് ഉണ്ടാക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല, ഓടി നടക്കാനോ ഒന്നുമില്ല. പിന്നെ ചെറിയ മക്കളല്ലേ, എന്താ ബാത്റൂമിലേക്ക് പോകാനും കൂടി ഉള്ള ആ അതിനും ഒരു ബുദ്ധിമുട്ടാണ്, ടീച്ചർമാർക്കും ബുദ്ധിമുട്ടാണ്.
ടീച്ചർമാർ വിഷമം പങ്കുവെക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ?
ആ എൻ്റെ മോൻ ഒന്നാം ക്ലാസ്സിലായിരിക്കുമ്പോഴാണ് ഇവിടെ സ്കൂൾ പൊളിച്ചത്. ഇപ്പോൾ മോന് മൂന്നാം ക്ലാസ്സിലാണ്. അപ്പം ബുദ്ധിമുട്ട് തന്നെയാണ് പറയണത്. എന്താ വെച്ചാൽ നാല് ചുമരിന് കളിച്ച് നടക്കുന്ന മക്കൾ നാല് ചുമരിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഒതുങ്ങി കൂടുകയാണ്. അപ്പോൾ അവർ കളിച്ച് വളരേണ്ട മക്കളല്ലേ. അപ്പോൾ ആ കളിക്കുന്ന ടൈമായാലും അല്ലാത്ത ടൈമിലൊക്കെ ഒരാ ക്ലാസ്സിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി.
സ്കൂളിൽ ചെറിയ പാർക്ക് വരെ ഒരുക്കിയിട്ടാണ് മറ്റ് സ്കൂളുകളിലൊക്കെ ഉള്ളത് അല്ലേ?
ആ അതാണ്. ഇനി ഇവരെ എന്താ പറയുക, ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും ഒക്കെ നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ബാത്റൂമിൻ്റെ സൗകര്യം ഒക്കെ കഴിഞ്ഞ് ടീച്ചേഴ്സ് തന്നെ പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളിലാണ്. എന്തായാലും ഇത് അധികാരികൾ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ശരിക്കും ഒരു പാറ കണ്ടെത്തിയതാണ് ഇതിൻ്റെ പ്രശ്നമായതെന്നാണ് പറയുന്നത്.
അതെ, പാറ കണ്ടെത്തിയാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് നമ്മളെ കുനിയിലുള്ള ആളായിരുന്നു ഇത് കോൺടാക്ട് എടുത്തിരുന്നത്. അവരിപ്പോൾ ഇത് രണ്ടാമത് റീ എസ്റ്റിമേറ്റിന് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ അറിയുന്ന ഒരാളാണ്. അവർ റീ എസ്റ്റിമേറ്റിന് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഈ പാറ കണ്ടിട്ട് നമുക്ക് ഒക്കൂല എന്ന് പറഞ്ഞിട്ട് അഞ്ച് കോടി ഉറുപ്പ്യേൻ്റെ ഒരു വർക്കാണല്ലോ. അപ്പോൾ ആ വർക്ക് നഷ്ടത്തിലാവും എന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ നിന്ന് പിന്മാറിയത്, ടെർമിനേറ്റ് ചെയ്യപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ് ചില്ലാനം കൊല്ലങ്ങൾ പഴക്കമുള്ള ഒരു സ്കൂളാണത്. കൊണ്ടോട്ടിയിൽ നമ്മളെ പൂർവികർ നമ്മളൊക്കെ ബാപ്പാർ മാത്രമല്ല ബാപ്പാർ വല്യാപ്പാർ വരെ പഠിച്ചിരുന്നൊരു സ്കൂളാണ്. നൂറ്റി ചില്ലാനം കൊല്ലത്തെ പഴക്കമുണ്ടതിന്. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഇവിടുന്ന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വേദന പിടിച്ച സംഗതിയാണ്. ഇന്ന് കാലിയാരകം മദ്രസിലാണ് ഇപ്പോൾ ഈ ഇന്നത്തെ സ്കൂൾ നടന്നു പോണത്. അവിടെ ഒരു അടിസ്ഥാന സൗകര്യം തന്നെ അവരെ സൗകര്യം, പള്ളിയിലെ സൗകര്യമാണ് ഇന്നത്തെ ഈ കുട്ടികൾ ഉപയോഗിക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു ലോറിൻ്റെ അല്ലെങ്കിൽ അസർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ആ സൗകര്യങ്ങളാണിന്ന് കുട്ടികൾ ഉപയോഗിക്കുന്നത്. അത് കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്, അവിടെ വരുന്ന ആൾക്കും ബുദ്ധിമുട്ടാണ്. അവരെ നല്ലൊരു വിശാല മനസ്സുകൊണ്ടാണ് ഇപ്പം ഇന്ന് അത് അവിടെ അത് നടന്നു. ആ കമ്മിറ്റീൻ്റെ വിശാല മനസ്സുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാട്ടോ. ഞാൻ അടുത്ത മാലയിലുള്ള ആളാണ്. അപ്പോൾ ഞാനത് മനസ്സിലാക്കി, ഞാനപ്പോൾ അവിടെ പോകുന്ന ആളാണ്. അപ്പോൾ അവരൊരു വിശാല മനസ്സുകൊണ്ടാണ് ഇന്നിപ്പോൾ അവിടെ നടക്കുന്നത്. കുട്ടികൾ കളിക്കുന്നതും ഇപ്പം നേരത്തെ ഇവർ പറഞ്ഞ മാതിരി കളിക്കുന്നതും പഠിക്കുന്നതും ഒരു സ്ഥലത്താണ്. കുട്ടികൾക്കിപ്പം പ്ലേ ഗ്രൗണ്ട് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ഇന്നൊക്കെ സ്മാർട്ട് ക്ലാസ്സുകളാണ് എല്ലാ സ്കൂളിലും ഉള്ളത്. ആ ഒരു സൗകര്യം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം ഇന്ന് അവിടെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ആരാലും ഞാനൊരു പ്രതിപക്ഷ ഇതിൽ നിൽക്കുന്ന ആളാണ്. അത് ഇനി ഭരണപക്ഷാലും പ്രതിപക്ഷമൊന്നും ഇതിനില്ല. ഈ കാര്യം എന്താ പറയുക, ഈ സ്കൂൾ എങ്ങനെയെങ്കിലും ഇവിടെ പുനഃസ്ഥാപിക്കപ്പെടണം. അതിനൊരു ജനകീയ പ്രക്ഷോഭം, അങ്ങനെ ജനകീയ പ്രക്ഷോഭമായിട്ട് നമ്മൾ നാട്ടുകാരതിന് മുന്നോട്ട് പോകണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചല്ലോ, എന്തെങ്കിലും പ്രതികരണങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ആ ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല.
ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഈ കുട്ടികളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടാവുക. എന്താണ് നിങ്ങളൊക്കെ ഇനി അടുത്ത ഘട്ടത്തിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ ആലോചന?
ഞങ്ങൾ ഞങ്ങൾ പി ടി എ പ്രസിഡൻ്റാണ് നിൽക്കുന്നത്. ഞാൻ പി ടി എ വൈസ് പ്രസിഡൻ്റാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഉദ്യോഗതലത്തിലായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ഞങ്ങൾ ഇടപെട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ എവിടെയും ഞങ്ങൾക്കൊരു നീതി, ഞങ്ങളെ മക്കൾക്കൊരു നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പി ഡബ്ല്യുടെ ബിൽഡിംഗ് ഓഫീസിൽ പോയപ്പോൾ അവിടുന്ന് പ- പ- പല ന്യായങ്ങളും അവർ പറഞ്ഞു. ജി എസ് ടിൻ്റെ ഇത് ജി എസ് ടി നിരക്ക് ഉയർന്നുകൊണ്ടാണ് ഇതിന് ഇത്രയും ഇത് വന്നത്, അതേപോലെ സാധനങ്ങൾ വില വിലക്കയറ്റം, ഇതുകൊണ്ടൊക്കെയാണ് ഇത് നീണ്ടുപോയത്. പക്ഷേ ഇതേ സമയത്ത് പൊളിച്ചിട്ടൊരു അനവധി വർക്കുകൾ ഇവിടെ മേലങ്ങാടി ഹൈസ്കൂൾ, അതേപോലെ തന്നെ ചുങ്കം യു പി സ്കൂള്, അതേപോലെ എം എൽ എ ഓഫീസ്, തൊട്ടടുത്ത് എം എൽ എ ഓഫീസുണ്ട്. ഈ എം എൽ എ ഓഫീസും ഈ സ്കൂളിൻ്റെ ബിൽഡിങ്ങും പൊളിക്കുന്നത് ഏകദേശം ഒരേ സമയത്താണ്. ഇതുവരെയായിട്ട് ആ അത് എം എൽ എ ഓഫീസിൻ്റെ പണി കഴിഞ്ഞിട്ടും ഇത് ഇത് ഇതുവരെ ഒരു തറക്കല്ല് പോലും ഇടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കുഴിച്ച് അതേപോലെ കിടക്കുകയാണ്.
കുഴിച്ചിട്ട പോലെ തന്നെ കിടക്കുകയാണ്.
ഇതുവരെയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ബിൽഡിങ്ങിന് വന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ള സ്കൂളുകൾക്കോ അല്ലെങ്കിൽ എം എൽ എ ഓഫീസിൻ്റെ വർക്കുകൾക്കോ ബാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
എന്താണ് നിങ്ങളെ മക്കളൊക്കെ എങ്ങനെയാണ് വലിയ വിഷമങ്ങളാണ് പറയാറുള്ളത്?
മക്കൾ പഠിക്കുന്ന വലിയ വിഷമത്തിലാണ്. അവർക്കവിടെ ഒരു സ്കൂളിൻ്റേതായുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു സൗകര്യം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കളിക്കാനും പഠിക്കാനൊക്കെ ഒരേ സ്ഥലമാണ്. അതുപോലെ തന്നെ എന്നിരുന്നാലും അവിടുത്തെ അധ്യാപകരുടെ മികവ് കൊണ്ട് ആർട്സിലും സ്പോർട്സിലും മറ്റു പഠനത്തിലെല്ലാം കുട്ടികൾ നല്ല മികച്ച നിലവാരം പുലർത്തുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റ് സ്കൂൾ തലത്തിൽ, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ അവർക്കതിന് അർഹമായ സ്ഥാനങ്ങളും സമ്മാനങ്ങളൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ സ്കൂള്, ഈ സ്കൂളോടൊരു ഈ കൊണ്ടോട്ടിയുടെ ഒരു അടയാളമാണ്.
കല്ല് ഭൂമിക്കടിയിൽ ഉണ്ട് എന്നുള്ളത് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണോ മനസ്സിലാക്കിയത്? അതിന് മുമ്പുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല? നിങ്ങൾ അന്വേഷിച്ചില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഇവിടെ പഴയങ്ങാടി തന്നെ കഴിഞ്ഞ നാൽപ്പത് വർഷമായി സാമൂഹിക സാംസ്കാരിക സന്നദ്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന പാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന. നമ്മൾ കാലങ്ങളായിട്ട് ഈ ഒരു വിഷയം ഇതിൻ്റെ പിന്നാലെ ഡോക്യുമെൻറ്റേഷൻ ആണെങ്കിലും ബൈ ഡോക്യുമെൻറ്റേഷൻ ആണെങ്കിലും മറ്റുള്ള പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ചെന്ന് കാണലാണെങ്കിലും ഒക്കെ നമ്മളിതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വലിയൊരു വിഷമമുണ്ടാക്കുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ആധുനിക കാലത്ത് ഏറ്റവും സ്മാർട്ട് ക്ലാസ്സും മറ്റും ഒക്കെ ഉപയോഗിച്ചിട്ട് പഠിക്കേണ്ട കുട്ടികൾ വളരെ പരിതാപകരമായ ഒരു ഒരു അവസ്ഥയിൽ, ഒരു പിന്നെ പരിമിതപ്പെട്ട സ്ഥലത്ത് വളരെ ഒരു ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, കാരണം അവിടുത്തെ സൗകര്യങ്ങൾ അങ്ങനെ ഉള്ളൂ. രാവിലെ കുറച്ച് സമയം മദ്രസ, ഒരു രണ്ട് മണിക്കൂർ മദ്രസക്കുള്ള ആ രണ്ട് മണിക്കൂർ ക്ലാസ് നടത്തേണ്ട ഭൗതിക സാഹചര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? അടച്ചിടപ്പെടുന്നുണ്ട്. അത് ആ കുട്ടികളോട് ചെയ്യുന്ന അക്രമമാണ്, അനീതിയാണ് ഇതിൽ. എന്ന് മാത്രമല്ല, ഈ ഇത്തരം ഒരു ഒരു ഇപ്പോൾ കഴിഞ്ഞ നമ്മളൊരു ഒരു പരിപാടി നടത്തിയ സമയത്ത് നമ്മളെ എം എൽ എ നമ്മളോട് പറയുകയുണ്ടായി, ഇവിടെ കല്ല് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കേൾക്കുന്ന അടുത്ത വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇത് ടെൻഡർ ക്യാൻസലായി പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യത്തിൽ ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പരിപാടികൾ ഇത് ഇത് ഇങ്ങനത്തെ ഒരു വർക്ക് അതിന് ഏത് പിന്നെ സാഹചര്യത്തിലാണ് ശരി യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് അത് തീർക്കാൻ വേണ്ട പിന്നെ നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകേണ്ടതിന് പകരം നേരെ മറിച്ചാണ് ഇവിടെ പിന്നെ ഈ ഒരു ഒരു സ്കൂളിനോട് കാണിക്കുന്നത്. പ്രത്യേകിച്ചും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്കൂളും കൂടിയാണിത്. കാലാകാലങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് കാലമായിട്ട് നിലക്കുന്ന ഒരു സ്കൂളും കൂടിയാണ്. അപ്പോൾ എന്താണെങ്കിലും പിന്നെ നമ്മൾ ഒരിക്കലും ഇതിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിന് പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ശക്തമായ സമര പരിപാടികൾ കൂടി മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഈ ഈ ഒരു സംഭവം വന്നിട്ട് ഇനി വന്നിട്ട് ഫർദർ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ സ്കൂളിൽ ഒരു ഒഴിവാക്കാൻ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഈ ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നൊരു വലിയ പിഴവ് ഈ പാറ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ സംഭവിച്ചിട്ടുണ്ട്.
ഭൂമിക്കടിയിൽ പാറുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ, സ്വാഭാവികമാണ്. പക്ഷേ ആ ഈ ഇതൊക്കെ ഈ സാഹചര്യമൊക്കെ നിലനിൽക്കെ തന്നെ നേരത്തെ ഇവിടെ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നല്ലോ, അന്നും പാറുണ്ടല്ലോ. പക്ഷേ ഇത് ഉദ്യോഗസ്ഥന്മാർ ഇതെന്തോ അറിയില്ല, ഞാൻ നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ച ഒരു മെല്ലെപ്പോക്ക് നയം ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ പോയി ഒന്ന് മൊത്തം എടുത്ത് പരിശോധിച്ച് നോക്കി. ഞാനും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രസിഡൻറ്റും kondotty ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന ആളാണ്. നാട്ടിലെ ഒരു പൊതുവിഷയം നമ്മൾ കാണുമ്പം ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ഒരു സംഘടനയുടെയോ പ്രശ്നമില്ല, നാട്ടിലെ മൊത്തത്തിലുള്ളൊരു വിഷയമാണിത്. ഇത് നമ്മൾ സംഘടിതമായി അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ പോലും അതിന് വേണ്ടപ്പെട്ട ആളുകൾ മുന്നോട്ട് വരുന്നില്ല എന്ന് പറയുമ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ രക്ഷിതാക്കൾ തെരുവിലിറങ്ങി നൂറ്റി അൻപതോളം വരുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ തെരുവിലിറങ്ങി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അടിസ്ഥാന സൗകര്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങേണ്ട സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായോ? അത് തന്നെ നമ്മളെ നാണിപ്പിക്കുന്ന ഒരു ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ഇതെന്ന് പറയുകയാണെങ്കിൽ പാറ അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ ഒരു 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 അടിസ്ഥാനപരഹിതമായിട്ടുള്ള ആരോപണങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഏതെങ്കിലും മേഖലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി ഒരു ജനകീയ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രയാസം ഒരു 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 പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സമയത്ത് ഒരു ജെ സി ബി വരും, അത് ജസ്റ്റ് ഒരു മിന്നൽ പര്യടനം നടത്തിയിട്ട് അത് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ അടുത്ത kondotty ഇറച്ചിക്ക് നോക്കിയാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നില സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇതിൻ്റെ പുനർനിർമ്മാണം നടത്തി ഈ കെട്ടിടം ശാശ്വതമാകുന്നതിന് ഏത് പ്രക്ഷോഭ സമര പരിപാടികൾ ഉണ്ടാവുകയാണെങ്കിലും ഈ രക്ഷിതാക്കളുടെ കൂടെയും ജനപക്ഷത്തു നിന്ന് തീർച്ചയായും ഇതിനോടൊപ്പം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അപ്പോൾ അന്നത്തെ ഒരു പ്രതിഷേധം ഒരു സൂചന മാത്രമായിരുന്നു അല്ലേ?
ഇനി എന്താ വരും
തീർച്ചയായും അന്നത്തെ ഒരു പ്രതിഷേധ സൂചന മാത്രമാണ്. കാരണം ഇത് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് പൊതുജനങ്ങളെടുത്ത് ഈ വിഷയങ്ങൾ എത്തുന്നില്ല. കാരണം ഇതിങ്ങനെ ഒരു താഴെക്കൂട്ടുള്ള സമീപനമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജനങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ളൊരു പ്രക്ഷോഭ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങളെ മക്കളെ ഭാവിയാണ്. കാരണം എന്നെ മകനെ സംബന്ധിച്ചിടത്തോളം അവന് ഒന്നാം ക്ലാസ് മുതൽ ഇപ്പം മൂന്നാം ക്ലാസ്സിലാണ്. ഇനി നാലാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടെങ്കിലും ആ ഈ പുതിയ സ്കൂളിനകത്ത് പഠിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. വരുന്ന മക്കൾക്കായെങ്കിലും എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും ഈ സ്കൂളിനകത്ത് പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനായിട്ടുള്ള ആവശ്യം.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഒരു അടുത്തൊരു അക്കാദമിക് ഇയറിൽ ഇത് പ്രായോഗികമായിട്ട് വരും എന്നുള്ളത്?
ഞങ്ങളിപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞ പോലെ ഞാൻ ഞങ്ങൾ പി ഡബ്ല്യു ഡി ഈ ബിൽഡിംഗ് സെക്ഷൻ വിഭാഗവുമായി സംസാരിച്ചിരുന്നു. അവർ അവരുടേതായ ഒരുപാട് കാര്യങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഈ തടസ്സങ്ങളൊക്കെ നീക്കാൻ പറ്റിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ടല്ലോ. നമ്മളെ മക്കളെ ഭാവി ആലോചിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കാരണം ഒരുപാട് കുട്ടികൾ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ മറ്റു ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. ഈ സ്കൂൾ ഈ നാട്ടിൽ നിലനിൽക്കേണ്ടത് ഈ നാടിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ പി ടി എ കമ്മിറ്റി എന്നുള്ള രീതിയിൽ അവിടെ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്കൂൾ ഇങ്ങനെ നിലനിന്ന് പോകുന്നത് ആ മദ്രസ കമ്മിറ്റിയുടെ ഒരു സഹതാപം അല്ലെങ്കിൽ അവരുടെ കരുണ കൊണ്ട് മാത്രമാണ് നിലവിൽ ആ സ്കൂളും അവിടുത്തെ വിദ്യാർത്ഥികളും ഇപ്പം മര്യാദ നല്ല രീതിയിലുള്ള ഒരു പഠനവുമായി മുന്നോട്ട് പോകുന്നത്. ഇനി എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടാകുന്ന സമയത്ത് അവരവിടുന്ന് മാറിപ്പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയില്ല എന്ന് തന്നെ ഞങ്ങളുടെ പ്രതീക്ഷ, മാറിപ്പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മക്കളെ ഭാവി എന്ത് ചെയ്യും, വലിയ രീതിയിലുള്ള പ്രയാസത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ എന്തെല്ലാം ഇനിയും ഇതൊരു ഒരു മെല്ലെപ്പോക്ക് നയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മാറ്റേണ്ടതുണ്ട്. കാരണം ഇത് മറ്റുള്ള ഒരു സ്ഥാപനങ്ങൾ പോലെയല്ല, ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ ഒരു അത്താണി കൂടിയാണ്. ഈ സ്കൂളില്ലാത്തടത്തോളം വലിയ പ്രയാസങ്ങളിലേക്ക് എന്ത് ചെയ്യും ഈ പ്രദേശത്തുള്ള കുട്ടികൾ പോകുന്നുള്ള രീതിയിൽ മാത്രമേ പറയാനുള്ളൂ.
തീർച്ചയായും വളരെ ജനകീയമായൊരു പ്രശ്നം തന്നെയാണ് ഇവിടെ നമ്മളൊക്കെ ആളുകളിൽ നിന്നും പങ്കുവെക്കാനുള്ളത്. ഇക്കാര്യത്തിൽ M L A T V ഇബ്രാഹിമിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് കേൾക്കാം.
അല്ല, കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ നമ്മളൊക്കെ ആശങ്കയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് എഫേർട്ടിന് ശേഷമാണ് ഈ നില തന്നെ എത്തിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ബഡ്ജറ്റിലാണ് നമുക്കിതിൻ്റെ ഒരു എഡ്യൂക്കേഷൻ കോംപ്ലക്സ് എന്നുള്ളത് കിട്ടുന്നത്. നേരത്തെ അവിടെ ഈ കാഞ്ഞിരത്തിലെ സ്കൂള്, അവിടെ തന്നെ എ ഇ ഓഫീസ്, ഇതെല്ലാം ഒരു ഇടുങ്ങിയ സ്ഥലത്ത് പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അത് കണ്ടപ്പോഴാണ്, മാത്രമല്ല കൊണ്ടോട്ടിയിലെ ബി ആർ സി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് malappuram മണ്ഡലത്തെ മറയൂരിലാണ്. ഇതെല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് എഡ്യൂക്കേഷൻ കോംപ്ലക്സ് എന്നുള്ളൊരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പ്രപ്പോസൽ കൊടുത്ത് അതിന് അഞ്ചര കോടി രൂപ പാസ്സാക്കി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. ഒരുപാട് കടമ്പങ്ങളുണ്ടായിരുന്നു ആളുകൾക്ക്. പിന്നെ ഒരുപക്ഷെ അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അവിടെ നിലവിലുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റണം. ആ കെട്ടിടം പൊളിച്ചു മാറ്റണമെങ്കിൽ അത് ടെൻഡർ ചെയ്യണം. ടെൻഡർ ചെയ്തിട്ട് ആളുകൾ എടുക്കാൻ വരണം. എന്നിട്ട് ആ പ്രൊസീജിയറൊക്കെ പൂർത്തിയാക്കണം. ആദ്യം ഇതിൻ്റെ ഈ എഡ്യൂക്കേഷണൽ കോംപ്ലക്സിൻ്റെ പിന്നെ അതിൻ്റെ എ എസും ടി എസും ഒക്കെ ആവണം. അതായിട്ടാണ് ഇത് പൊളിച്ചു മാറ്റാൻ പറ്റുള്ളൂ, അല്ലാതെ പൊളിച്ചു മാറ്റാൻ കഴിയില്ല. പൊളിച്ചു മാറ്റുമ്പോൾ ഇതുപോലെയുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അത് പൊളിച്ചു മാറ്റുന്നതിന് മുമ്പായി സ്കൂളിനും സ്ഥലം കണ്ടെത്തണം, എ ഓഫീസിനും സ്ഥലം കണ്ടെത്തണം. എ ഓഫീസ് നമ്മൾ പിന്നെ Melangadi government vocational higher secondary സ്കൂളിൻ്റെ ഒരു ഒഴിഞ്ഞ ഭാഗം സ്ഥലം സൗകര്യപ്പെടുത്തിയിട്ട് അങ്ങോട്ട് മാറ്റി. സ്കൂള് എങ്ങോട്ട് മാറ്റുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് പള്ളി കമ്മിറ്റിക്കാരെ ഞാൻ തന്നെ സമീപിച്ചത്. ഞാൻ കത്ത് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളി കമ്മിറ്റിക്കാർ അവരുടെ മദ്രസയിൽ സ്ഥലം സൗകര്യം ഞാൻ ഒരു വർഷത്തേക്കാവും എന്നുള്ള നിലക്കാണ് ചോദിച്ചത്. പിന്നെ രണ്ട് വർഷമായി, ഇപ്പം മൂന്ന് വർഷമായി. അങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമം. അത് കഴിഞ്ഞ് ആ പൊളിച്ചു മാറ്റൽ കഴിഞ്ഞതിന് ശേഷം ഇത് ടെൻഡർ ചെയ്തു. ഈ ടി എസ് ആയതിൻ്റെ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തപ്പോഴും ഈ ടെൻഡറിൻ്റെ പറഞ്ഞാൽ ഇത് എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ചെറിയ വലിയ ഒരു സ്പേസ് ഇല്ലാത്തൊരു സ്ഥലത്താണ്, ഒരു ഇടുങ്ങിയ സ്ഥലത്താണ് ഈ സ്ഥലം കണ്ടെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഡിസൈനിങ്ങും പിന്നെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആർക്കിടെക്റ്റ് ഇതിന് വരണം. എല്ലാവർക്കും അറിയാം, ഡിസൈൻ വിങ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേ ഉള്ളൂ. അവരൊക്കെ വന്ന് ഡിസൈൻ ചെയ്ത് ഡിസൈൻ അംഗീകരിച്ചതിന് ശേഷമാണ് പിന്നീട് ഈ പിന്നെ പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് വിഭാഗം ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നത്. അത് പോയി അവർ അവസാനം ടി എസ് ആയി, ടി എസ് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത് ഒരാൾ കോൺ വർക്ക് എടുത്തു. അപ്പോൾ അതിൻ്റെ നേരത്തെ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റഡിയൊക്കെ നടത്തിയതാണ്. ആ സോയിൽ സ്റ്റഡി നടത്തിയ സ്ഥലത്തെ എല്ലാം ഓക്കെയാണ്, അതിനനുസരിച്ചാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഒരു കോൺട്രാക്ടർ വർക്ക് എടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ അകത്ത് വലിയ പാറക്കല്ല് കാണുന്നത്. ഈ പാറക്കല്ല് കണ്ടതോടുകൂടി കോൺട്രാക്ടർ പറഞ്ഞു, എനിക്ക് ഞാനിപ്പോൾ എടുത്ത് ടെൻഡർ ചെയ്ത വർക്കിൻ്റെ പോലെ എനിക്കത് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് മാറ്റിത്തരണം, ഇതിന് വേറെ ഇതിന് വേറെ അഡീഷണൽ ഫണ്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കോൺട്രാക്ടർ ആവശ്യപ്പെടുന്നത് ഇരുപത് ലക്ഷമാണ്. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഭിപ്രായം പറയണമെങ്കിൽ ഇവിടുന്ന് എയിൻ്റെ ഓഫീസിൽ നിന്ന് പോയി ഈ കണ്ട് ഡിവിഷനിൽ നിന്ന് പോയിട്ട് പിന്നെ എസ് സി കണ്ട് എസ് സി കണ്ടിട്ട് വേണം തിരുവനന്തപുരത്ത്, കോഴിക്കോട് എസ് സിൻ്റെ അടുത്ത് നിന്ന് വേണം തിരുവനന്തപുരത്തെ സീൻ്റെ ഓഫീസിലേക്ക് പോകാൻ. അവിടെ നിന്നിട്ട് അവർ മാക്സിമം ഇരുപത് ലക്ഷം ഒരിക്കലും കഴിയില്ല, അഞ്ച് ലക്ഷം അധികം കൊടുക്കാൻ കഴിയുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ കോൺട്രാക്ട് പറഞ്ഞ് എനിക്ക് വർക്ക് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് പോകണം. അവിടെയൊക്കെ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഒരു പോരായ്മ. കാരണം അവർ സോയിൽ ടെസ്റ്റ് എടുത്തപ്പോൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏഹ് ആ സോയിൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മാസങ്ങളെ കാത്തു നിന്നത് സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ചെയ്ത് അവരെ ഈ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഒരു എത്രമാത്രം കുറവാണ് ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ സോയിൽ ടെസ്റ്റും കഴിഞ്ഞ് ഇപ്പം രണ്ടാമത് അത് അവർ ഇട്ടേച്ച് പോയതിന് ശേഷം ഗവൺമെൻറ് അവർ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ തന്നെ കോൺട്രാക്ടറുടെ തന്നെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ടെർമിനേറ്റ് ചെയ്ത് ഇനി ആ പാറ കൂടി പൊട്ടിക്കാൻ ആവശ്യമായ വിധത്തിൽ പിന്നെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് ഇപ്പോൾ ആ എസ്റ്റിമേറ്റ് ഇന്ന് മിക്കവാറും തിരുവനന്തപുരത്ത് സീൻ്റെ ഓഫീസിൽ നിന്ന് പിന്നെ ടി എസ് ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ടി എസ് ആയി കഴിഞ്ഞാൽ അത് അടുത്ത പ്രൊസീജിയർ അത് ടെൻഡർ ചെയ്യണം. ടെൻഡർ ചെയ്ത് പുതിയ കോൺട്രാക്ട് എടുക്കണം, അയാൾക്ക് വർക്ക് ഓർഡർ കൊടുക്കണം, അയാൾ എഗ്രിമെൻറ്റ് വെക്കണം, എന്നിട്ട് വർക്ക് തുടങ്ങണം. ഏ.
ഇത്രയും പ്രൊസീജിയറുണ്ട്. അതിൻ്റെ അകത്ത് പള്ളിക്കാരുടെ അടുത്ത് ഞാൻ തന്നെ പോയി സംസാരിക്കുന്ന, അപ്പുറത്ത് അവർക്ക് കിച്ചൺ സൗകര്യം ചെയ്തു കൊടുക്കണം. അതിന് പുറമെ ഈ അതിൻ്റെ തൊട്ട് പിന്നിലുള്ള ഒരാളുടെ സമ്മതം വാങ്ങണം, അയാളുടെ ഭൂമിക്ക് കെട്ടു പിന്നെ ഒരു സൈഡ് പ്രൊട്ടക്ഷൻ ഡീറ്റെയിനിങ് വാൾ കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ തന്നെ നിരന്തരം ഇടപെടുകയാണ്. ഇതൊന്നും ആളുകൾക്കറിയില്ല. ഇങ്ങനെ ഇടപെട്ടുകൊണ്ടാണ് ഇതുവരെ എത്തിച്ചത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ ഒരു അടുത്ത അക്കാഡമിക് വർഷം കൂടി ചിലപ്പോൾ കുട്ടികൾ സഹിക്കേണ്ടി വരും. അങ്ങനെ ഈ ഒരു എന്തായാലും ഒരു മാസം ഉള്ള ഒരു പ്രൊസീജിയർ വരാനുണ്ട്.
സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇതിൻ്റെ.
സാങ്കേതിക പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഗവൺമെൻറ് സംവിധാനത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കാശെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം പോക്കറ്റിലാണെങ്കിൽ വളരെ പെട്ടെന്ന് നീങ്ങും. പക്ഷേ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയർ പിന്നെ പൂർത്തിയാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ബാധ്യസ്ഥയാണ്. അത് അഴിമതിയും മറ്റൊക്കെ തടയാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു സേഫ് ഗാർഡാണ് ഈ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലാരെയും കുറ്റം പറഞ്ഞുകൂടാ. ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു ഇതാണ്. ആരുടെ ശ്രദ്ധക്കുറവോ ആരെങ്കിലും ഇതിൽ പിന്നെ ഒരു വേണ്ട എന്ന് വെച്ചിട്ട് ഇടപെട്ടത് കൊണ്ടോ ഒന്നുമല്ല. ഇത് നടക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് ഞാനും മുനിസിപ്പാലിറ്റി ഒക്കെ സപ്പോർട്ട് ചെയ്തതാണ്.
അതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. എന്താണെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ ഒരുപാടുണ്ട്, പരിഹരിക്കേണ്ട പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യമാണ്, അവരുടെ ഭാവിയുടെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധ്യമായതെല്ലാം വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ഈ ഇടത്ത് സ്കൂൾ കെട്ടിടം പുതിയത് യാഥാർത്ഥ്യമാക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ മന ഒരു ഊർജത്തോടെ ഒരു നടപടിയെടുക്കണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്നും പങ്കുവെക്കാനുള്ളത്. njanundivide chodhikkan ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.
വെഞ്ഞാറമൂട് കൂട്ടക്കുരുതിയിൽ.